ഇന്ന് ഞാനിപ്പോൾ ഇവിടെ നല്ല varatharachathirandicurry ആയിട്ടാണ് വന്നിരിക്കുന്നത്. സ്റ്റിൻഗ്രേ, ഇംഗ്ലീഷിൽ സ്റ്റിൻഗ്രേ എന്ന് പറയും. അപ്പോൾ ആ ഫിഷ് കറി എങ്ങനെ ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ തെരണ്ടി നന്നായിട്ട് ക്ലീൻ ചെയ്ത് വാഷ് ചെയ്ത് ഇത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. കുറച്ച് കുടംപുളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് തിരണ്ടി വേവിച്ചെടുക്കാം. ഇനി അത് വറുത്തരയ്ക്കാൻ വേണ്ടി അതിൻ്റെ അരപ്പിന് വേണ്ടി ഞാനിവിടെ ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് യൂസ് ചെയ്യുന്നത്. അത് നമുക്ക് നന്നായിട്ടൊന്ന് ഒരു പാനിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ചെറുള്ളി, കറിവേപ്പില, എന്താ പറയുക, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പെപ്പർ ഇതെല്ലാം കൂടി നമുക്കൊന്ന് നന്നായിട്ട് മൂപ്പിച്ചിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്നത് അരപ്പ് മിക്സിയിൽ വെള്ളമൊഴിച്ചിട്ട് അടിച്ചെടുക്കാം. എന്നിട്ട് ഈ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ തിരണ്ടിലോട്ട് ഒഴിച്ചെടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ചതിന് ശേഷം നമുക്ക് ലാസ്റ്റ് നമ്മൾ ചെറുള്ളിയില്ലേ, അത് Coconut ഓയിലിൽ ഫ്രൈ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ തളിക്കാം. Thank you.